നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. പെണ്ണൊരുമ്പെട്ടാലെന്നൊരു ചൊല്ലുണ്ട്. അത് ശരിക്കും അർത്ഥവത്തായിരിക്കുകയാണ് ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിലും അതുപോലെ തന്നെ സിനിമാ മേഖലയിലും. സിനിമാ മേഖലയിൽ തുടങ്ങി ഏറ്റവും ഒടുവിൽ MLA കൂടിയായിട്ടുള്ള മുകേഷിലെത്തി നിൽക്കുകയാണ്. മുകേഷിൻ്റെ രാജി ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമുണ്ടായ പല നടിമാരുടെയും വെളിപ്പെടുത്തലിനൊടുവിൽ. ഒരു കാറും അതിനുള്ളിൽ ഒരു സ്ത്രീയും ഉള്ളത് കാരണം പോലും കേരളത്തിൽ ഒരു രാജി ഉണ്ടായ ചരിത്രമുണ്ട്. ഒരു പുതിയ പാർട്ടി ജനിച്ച ചരിത്രമുണ്ട്. സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട ആരോപണം ഉയർന്നതിനെ തുടർന്ന് കേരള രാഷ്ട്രീയത്തിൽ ആദ്യം രാജിവെക്കുന്നത് അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന PT Chacko ആയിരുന്നു. അതിനുശേഷം ഇങ്ങോട്ട് ഒരു നീണ്ട നിര തന്നെ പറയാനായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് സ്ഥാനചലനമുണ്ടായ ചിലരുടെ ചില വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ എടുത്തു പറയാൻ കഴിയുന്ന ചില പ്രമുഖരാണ് ഈ PT ചാക്കോയും ഇപ്പോഴത്തെ മന്ത്രിസഭയിലുള്ള KB Ganesh കുമാറും ഏറ്റവും ഒടുവിലായി AK ശശീന്ദ്രനും വരെ. അതൊക്കെ തന്നെ പല പല വിഷയങ്ങളിലായിട്ടായിരുന്നു. അങ്ങനെ കേരള രാഷ്ട്രീയത്തിൽ ആദ്യമായി രാജിവെക്കുന്ന ആഭ്യന്തരമന്ത്രിയായി PT Chacko ആ സംഭവത്തോടെ മാറുകയായിരുന്നു. അപകടത്തിൽപ്പെട്ട ചാക്കോയുടെ കാറിൽ ഒരു വനിത ഉണ്ടായിരുന്നുവെന്ന ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു രാജി പോലും വെക്കേണ്ടി വന്നത്. സമാനമായി വനിതയുമായി ബന്ധപ്പെട്ട ഒരു ആരോപണമായിരുന്നു KB Ganesh കുമാറിന് രാജിവെക്കേണ്ടി വന്ന സാഹചര്യവും. ഗണേഷ് കുമാറിനെ കൂടാതെ Neil Lohithadas Nadar, AK Saseendran, PJ Joseph എന്നിവർ ഒക്കെ തന്നെ മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടിയും വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മുകേഷ് MLAയും രാജിവെക്കണമെന്നും മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ടുമാണ് വലിയ വിവാദങ്ങൾ ഉണ്ടാകുന്നത്. പല വിവാദങ്ങളുണ്ടായിരുന്നു. എല്ലാവരും രാജിവെച്ചില്ല എങ്കിൽ പോലും മന്ത്രിസഭയെ പോലും പിടിച്ചുകുലുക്കുന്ന സംഭവങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യത്തിലാണ് രാജിയിലേക്ക് എത്തുന്നത്. ഇതും സമാനമായ രീതിയിലാണ്. സിനിമാ മേഖലയെ ആകെ പിടിച്ച് കുലുക്കുന്ന തരത്തിൽ സിനിമാ മേഖലയിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാകുന്ന സാഹചര്യത്തിലാണ് മുകേഷിനെതിരെയും ഗുരുതരമായ ആരോപണങ്ങൾ ഉണ്ടാകുന്നത്, സിനിമയിലും അതുപോലെ തന്നെ രാഷ്ട്രീയത്തിലും. ഈ സാഹചര്യത്തിലാണ് പഴയൊരു ചരിത്രം കൂടി പരിശോധിക്കാനായി കഴിയുന്നത്. PT Chacko car അപകടത്തെ ചൊല്ലിയുള്ള വിവാദങ്ങൾക്ക് ശേഷം പുതിയൊരു പാർട്ടി പോലും രൂപീകരിച്ചിരുന്നു. R Shankar മുഖ്യമന്ത്രിയായിരുന്ന കോൺഗ്രസ് സർക്കാരിൻ്റെ കാലത്താണ് അങ്ങനെ ഒരു പുതിയ പാർട്ടി ജനിക്കുന്നത്. അതിന് കാരണമായത് അന്ന് സർക്കാരിൽ ആഭ്യന്തരമന്ത്രിയായിരുന്ന PT ചാക്കോയുടെ ഔദ്യോഗിക കാർ തന്നെയായിരുന്നു. ഒരു കാറും ഒരു പെണ്ണും കാരണം ഇങ്ങനെ ഒരു സംഭവമുണ്ടായി. പറഞ്ഞു വരുന്നത് 1963 ഡിസംബർ മാസം. ഡിസംബർ 8-ാം തീയതി തൃശ്ശൂരിനടുത്ത് വെച്ച് ഒരു ഉന്തുവണ്ടിയിൽ PT ചാക്കോയുടെ ഔദ്യോഗിക കാറിടിച്ചു. അന്ന് കാർ ഓടിച്ചതാകട്ടെ PT ചാക്കോയും. ഉന്തുവണ്ടി തള്ളിയിരുന്ന ആളാകട്ടെ തൊട്ടടുത്തുള്ള ഓടയിലേക്ക് തെറിച്ചു വീണു. കാറ് നിർത്താതെ പോയി. നാട്ടുകാർ ഓടിക്കൂടാൻ തുടങ്ങി. നിരവധി ആളുകൾ ആദ്യം അന്വേഷിച്ചത് ഏതാണ് ആ കാറെന്നായിരുന്നു. ചിലർ കാറിൻ്റെ നമ്പർ പ്ലേറ്റ് തിരിച്ചറിഞ്ഞു.
അത് മന്ത്രിയായ PT ചാക്കോയുടെ ഔദ്യോഗിക കാറാണെന്ന് മനസ്സിലാക്കി. കാർ ഓടിച്ചത് മന്ത്രിയുമായിരുന്നു. പക്ഷേ അതിലും തീർന്നില്ല. മന്ത്രിക്കൊപ്പം കാറിൽ കറുത്ത കണ്ണട വെച്ച ഒരു സ്ത്രീ കൂടി ഉണ്ടായിരുന്നു. ദൃക്സാക്ഷികളിൽ ചിലരെന്ന് പറഞ്ഞത് അതൊരു സ്ത്രീ തന്നെയാണ്, അതിലൊരു സംശയവുമില്ല, അതാരെന്നുള്ള ആരോപണമായിരുന്നു, അഭ്യൂഹങ്ങളായിരുന്നു പിന്നീട് പടർന്നത്. ഒരുപക്ഷെ ആ സ്ത്രീ ഉള്ളത് കൊണ്ടായിരിക്കാം കാറ് നിർത്താതെ പോയത് എന്നുള്ള ആരോപണം ശക്തിയായി. ഇത് പ്രതിപക്ഷം വലിയ ആയുധമാക്കി മാറ്റി. കൂടെ ഉണ്ടായിരുന്നത് പാർട്ടി നേതാവായ ഒരു സ്ത്രീയാണെന്ന് മന്ത്രി പറഞ്ഞെങ്കിലും പ്രതിപക്ഷമൊന്നും അത് ചെവിക്കൊണ്ടില്ല. എന്നാൽ പ്രതിപക്ഷം എന്തൊക്കെ പറഞ്ഞാലും മുഖ്യമന്ത്രി R Shankar തന്റെ ഒപ്പമുണ്ടായിരിക്കും, തന്നെ പിന്തുണയ്ക്കുമെന്നു PT Chacko മനസ്സിലാക്കിയിരുന്നു, അല്ലെങ്കിൽ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ പ്രതീക്ഷകളൊക്കെ അസ്ഥാനത്തായി. R Shankar തന്നെ ചാക്കോയോട് രാജി ആവശ്യപ്പെട്ടു. 1964 ഫെബ്രുവരി 20-ാം തീയതി മന്ത്രിസഭയിൽ നിന്നും അങ്ങനെ PT ചാക്കോയ്ക്ക് പടിയിറങ്ങേണ്ടി വന്നു, രാജിവെച്ചു. അതോടെ തമ്മിൽ തെറ്റുകയായിരുന്നു R ശങ്കറും PT ചാക്കോയും. ചാക്കോയുടെ അവസാനം തന്നെ അവിടെ നിന്നും ആരംഭിക്കുകയായിരുന്നു. 1964 ജൂണിൽ അന്ന് നടന്ന KPCC president തിരഞ്ഞെടുപ്പിൽ ചാക്കോ മത്സരിച്ചു. പക്ഷേ ദയനീയ പരാജയം. ഓഗസ്റ്റ് 2-ന് 49-ാം വയസ്സിൽ ഹൃദയാഘാതത്തെ തുടർന്ന് PT Chacko വിട പറയുകയും ചെയ്തു. ആ സാഹചര്യത്തിൽ പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടി ശങ്കർ മന്ത്രിസഭയ്ക്കെതിരായി നിയമസഭയിൽ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നു. ചാക്കോ ഗ്രൂപ്പിലുണ്ടായിരുന്ന നിയമസഭാ സാമാജികരിൽ 15 പേരാണ് മന്ത്രിസഭയ്ക്കെതിരായിട്ട് വോട്ട് ചെയ്തത്. അങ്ങനെ അവിശ്വാസ പ്രമേയം പാസായി. R ശങ്കറിന് രാജിവെക്കേണ്ടി വന്നു. ഇതോടെ ചാക്കോ ഗ്രൂപ്പ് KM ജോർജിന്റെ നേതൃത്വത്തിൽ കേരള പ്രദേശ് കോൺഗ്രസ് സമുദ്ധാരണ സമിതി എന്ന പേരിൽ പുതിയൊരു രാഷ്ട്രീയ പാർട്ടി കൂടി രൂപീകരിച്ചു. 64 ഒക്ടോബർ 9-ന് ഈ പാർട്ടി കേരള കോൺഗ്രസ് എന്ന പേര് മാറ്റി രൂപം കൊണ്ടു. അങ്ങനെ ഒരു കാറും അതിലുണ്ടായിരുന്ന ഒരു വനിതയും അതിന് പിന്നാലെ ഉണ്ടായ വിവാദങ്ങളുമൊക്കെ പുതിയൊരു പാർട്ടിക്ക്, കേരള കോൺഗ്രസിന് പിറവി നൽകി. ഇതായിരുന്നു ഒരു ചരിത്രം. സമാനമായ രീതിയിൽ ഇപ്പോൾ മന്ത്രിമാർക്കെതിരായിട്ടുള്ള ആരോപണങ്ങളുണ്ടായി പലരും രാജിവെച്ചൊഴിഞ്ഞിട്ടുണ്ട്. AK Saseendran അടക്കം ആരോപണ വിധേയനായ സമയത്ത് രാജിവെച്ചൊഴിഞ്ഞ് ആ അന്വേഷണത്തോട് സഹകരിക്കുകയായിരുന്നു. പിന്നീട് കാര്യങ്ങൾ മനസ്സിലായി തിരിച്ചെത്തി. അങ്ങനെയൊക്കെയുള്ള ഒരു മാതൃകാപരമായ നടപടി മുകേഷിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നാണ് ഏവരും ആവശ്യപ്പെടുന്നത്, പ്രത്യേകിച്ചും ഒരു നിയമസഭാ സാമാജികനായി കൂടി നിൽക്കുന്ന സാഹചര്യത്തിൽ. News desk Malayalivartha Inside.